നേരെ സന്ധ്യയായപ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ KFC കഴിക്കാനൊരു മോഹം. KFCയുടെ കൂടെ വന്ന കൊക്കക്കോള കുടിച്ചപ്പോഴുള്ള ചേട്ടൻ്റെ എക്സ്പ്രഷനാണ് അത്. വേറെ വല്ലതുമാണോ കുടിച്ചതെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻ. നമ്മുടെ പ്രാണിപ്പൂച്ചയും അതിൽ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. മുറ്റത്തൊരു പ്രളയം തന്നെ ഉണ്ടായിരുന്നു. അത്രയേറെ മഴയായിരുന്നു. മഴയത്ത് നല്ല ചൂട് KFC കഴിക്കാനും ഒരു രസമാണല്ലോ. പെട്ടെന്ന് സൊമാറ്റോയിൽ വിളിച്ചു പറഞ്ഞ് നമ്മുടെ ചിക്കിങ്ങിൽ നിന്നുമാണ് വാങ്ങിയത്. ഞാൻ ഓർഡർ ചെയ്തത് കൊണ്ടാണ് ചേട്ടൻ എന്തൊക്കെയാണ് വന്നതെന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. വീട്ടിൽ ചോറും കറിയൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടിതാ നല്ല ചൂട് കുത്തരിച്ചോറും മീൻകറിയും ഉണ്ടായിരുന്നു. കൊടംപുളി ഇട്ട് വെച്ച നല്ല ഓലക്കൊടി മീൻകറിയായിരുന്നു കേട്ടോ. എന്നും ഈ കപ്പയും മീനും ചോറും മാത്രം കഴിച്ചാൽ മതിയോ? ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടല്ലേ. TV-യിലാണെങ്കിൽ യോദ്ധ മൂവി നടക്കുകയാണ്. മോഹൻലാൽ ജഗതി കോംബോയിൽ അണിനിരുന്ന എല്ലാ സിനിമകളും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട മോഹൻലാൽ ജഗതി കോംബോയിൽ സിനിമ ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ചിക്കിങ്ങിൽ നിന്നും വന്ന നമ്മുടെ KFC ചേട്ടൻ അങ്ങ് എടുത്തു. എടുത്ത വഴി ചേട്ടൻ കഴിക്കാനൊന്നും നിന്നില്ല. നേരെ ആൻസ് കുട്ടന് കുറച്ച് വെച്ചു കൊടുത്തു. അതിനുശേഷമാണ് ചേട്ടൻ കഴിച്ചത്. പിന്നെ ക്യാമറയും പിടിച്ച് കൊതി വിട്ടിരിക്കുന്ന എനിക്കും കുറച്ച് തന്നു. അല്ലെങ്കിൽ അവരുടെ വയറ് കേടായാലോ. അമ്മച്ചിക്ക് ഇതൊന്നും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അമ്മച്ചി നേരെ പോയിട്ട് നല്ല മീൻകറി കൂട്ടി ചോറങ്ങ് കഴിച്ചു. ഞങ്ങൾ ചിക്കിങ്സും കഴിച്ചു. എന്താണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ മീൻകറി കൂട്ടിയുള്ള ചോറും കഴിക്കണം.